ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരള സന്ദർശനത്തിനായി ഒരുങ്ങുകയാണ്. ആ സന്ദർശനം കേരളത്തിൽ BJP vote പിടിക്കാൻ വേണ്ടിയുള്ള ഒരു കച്ചകെട്ടൽ ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും മോദിയുടെ വരവ് കൊഴുപ്പിക്കാൻ വേണ്ടി ഒരു മിനി പൂരം തന്നെയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിലാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ പൂരത്തിന്റെ മിനി പൂരം ഒരുക്കാനാണ് ഇപ്പോൾ തീരുമാനം ആയിരിക്കുന്നത്. അതിനായി 15 ആനകളും 200 പേരുടെ മേളവുമാണ് മോദിയെ സ്വീകരിക്കാൻ പാറമേക്കാവ് ദേവസ്വം തീരുമാനിച്ചിരിക്കുന്നത്. ജനുവരി 3-ന് നടക്കുന്ന നരേന്ദ്രമോദിയുടെ റോഡ് ഷോ സമയത്താവും ഈ മിനി പൂരം അരങ്ങേറുക. മിനി പൂരം നടത്തിപ്പിനായി പാറമേക്കാവ് ദേവസ്വം സുരക്ഷാ അനുമതി തേടിയിട്ടുമുണ്ട്. അനുമതി ലഭിച്ചാൽ പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിൽ മിനി പൂരം നടത്തും. അതിന് സാക്ഷിയായി മോദിയും എത്തും. 1986 മാർപ്പാപ്പ തൃശ്ശൂരിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തിന് മുന്നിൽ മിനി പൂരം ആദ്യമായി അവതരിപ്പിച്ചത്. പൂരം നടത്തുന്നതിന്റെ എക്സിബിഷൻ സെന്ററിന്റെ തറവാടകയുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡുമായി നിലനിൽക്കുന്ന തർക്കത്തെ തുടർന്നുണ്ടായ പ്രതിസന്ധി പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മിനി പൂരം ലക്ഷ്യമിടുന്നത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്തിന്റെ 6 ഏക്കർ ഭൂമിയിലാണ് പൂര പ്രദർശനത്തിനായി വിട്ടു നൽകുന്നത്. കഴിഞ്ഞ വർഷം 39 ലക്ഷം രൂപയായിരുന്നു വാടക. ഇക്കുറി അത് 2.25 കോടി വർദ്ധിച്ചു. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് ഇപ്പം ഇരിക്കുന്നത്. അടുത്ത മാസം 4-ന് ഹൈക്കോടതി കേസ് പരിഗണിക്കുകയും ചെയ്യും. എന്തായാലും തൃശൂർ പൂരം അനിശ്ചിതാവസ്ഥയിലിരിക്കെ പ്രധാനമന്ത്രിക്ക് മുമ്പാകെ മിനി പൂരം അവതരിപ്പിച്ച് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ നോക്കുകയാണ് പാറമേക്കാവ്. വാടക സംബന്ധിച്ച് പ്രതിസന്ധി എന്തായാലും ഇതുവരെ നീങ്ങിയിട്ടില്ല എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ദിവസം സർക്കാർ വിളിച്ച യോഗം തീരുമാനമാകാതെ പിരിയുകയും ചെയ്തു. വിഷയത്തിൽ കോടതി ഇടപെടൽ ഉണ്ടായതിനാൽ കോടതിക്ക് ചോദിക്കാതെ ഒന്നും ചെയ്യാനാവില്ലെന്ന് മന്ത്രിമാരായ K രാധാകൃഷ്ണനും K രാജനും മാധ്യമങ്ങളോട് പറയുകയും ചെയ്തിരുന്നു. പൂരം നടത്തിപ്പിന് തടസ്സമാകുന്ന ഒന്നും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ലെന്നാണ് മന്ത്രി K Radhakrishnan വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരായി പൂരപ്രതിസന്ധി സർക്കാർ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസും പകൽപൂരം നടത്താൻ ഒരുങ്ങുകയാണ്. അടുത്ത ചൊവ്വാഴ്ചയാണ് തൃശൂരിൽ പ്രതിഷേധ പകൽപൂരം അവർ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് ഓഫീസിന് മുമ്പിലാണ് പ്രതീകാത്മക പകൽപൂരം നടത്തുക. പൂരപ്രദർശനം നഗരിക്ക് ഭൂമി സൗജന്യമായി വിട്ടു നൽകണമെന്ന് തൃശൂർ MP N Prathapan ആവശ്യപ്പെട്ടുകൊണ്ടാണ് UDF അധികാരത്തിൽ വന്നാൽ തറവാടക ഒഴിവാക്കുമെന്നും TN Prathapan പറയുകയും ചെയ്തു. പൂരം എക്സിബിഷൻ നടത്തിപ്പിനായി സൗജന്യമായ സ്ഥലം വിട്ടുകൊടുക്കണമെന്ന യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് TN Prathapan MP പറഞ്ഞത്. വർദ്ധിച്ച തുകയാണ് തീരുമാനിക്കുന്നതെങ്കിൽ കടുത്ത നിലപാടെടുക്കുമെന്നാണ് തിരുവമ്പാടി പ്രസിഡന്റ് സുന്ദർ മേനോനും ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം പൂര നടത്തിപ്പിന് തുക കണ്ടെത്താൻ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ചേർന്ന് നടത്തുന്ന എക്സിബിഷന് തറവാടക ഈടാക്കുന്നത് അനീതിയാണെന്നും വാടക വർദ്ധിപ്പിക്കരുതെന്നല്ലാതെ വാടക ഈടാക്കാനേ പാടില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നും പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി രംഗത്തെത്തുകയും ചെയ്തത്. കഴിഞ്ഞ ദിനം അദ്ദേഹം ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു.
വടക്കുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങൾക്കും ഭക്തരിൽ നിന്ന് വാടക ഈടാക്കാൻ ദേവസ്വത്തിന് അധികാരമില്ല എന്നും ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലായിരിക്കണം ദേവസ്വത്തിന്റെ ശ്രദ്ധ, അല്ലാതെ ക്ഷേത്ര ആചാരങ്ങൾ സംരക്ഷിക്കാൻ പ്രയത്നിക്കുന്ന വിശ്വാസികളെ കൊള്ളയടിക്കലാവരുതെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. ക്ഷേത്രാചാരവുമായി ബന്ധമില്ലാത്ത പരിപാടികൾക്ക് വാടക ഈടാക്കുന്നതിൽ ആരും എതിരല്ല എന്നും പക്ഷെ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളെ കൊള്ളയടിക്കുന്ന നിലയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തൃശൂർ പൂരത്തിന്റെ പ്രൗഢി നിലനിർത്തുന്നതിലും വർദ്ധിപ്പിക്കുന്നതിലും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളെ അഭിനന്ദിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിനു പകരം അവരെ ദ്രോഹിക്കുകയാണ് ദേവസ്വം ചെയ്യുന്നത്. തൃശൂർ പൂരത്തെ തകർക്കാനുള്ള ഏത് നീക്കത്തെയും പാറമേക്കാവ് തിരുവമ്പാടി ദേശങ്ങൾക്ക് പൂരപ്രേമികൾക്കും ഒപ്പം നിന്ന് നേരിടുമെന്നും പൂരം പ്രതിസന്ധിയിലേക്ക് ഭരണമുന്നണിയിലേക്ക് ചിലർ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ അവസരം ഉണ്ടാക്കിയെടുക്കാനുള്ള നാടകത്തിന്റെ ഭാഗമാണോ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കടുംപിടുത്തത്തിന് പിന്നിലെന്ന് സംശയിക്കുന്ന സാഹചര്യമുണ്ടെന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇക്കുറി തൃശൂർ പൂരത്തിന് തൃശൂർ നടത്തിപ്പിന് തുക കണ്ടെത്താൻ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ ചേർന്ന് നടത്തുന്ന എക്സിബിഷൻ തറവാടക കുത്തനെ ഉയർന്നതിന് എതിരെ നടൻ BJP നേതാവുമായ സുരേഷ് ഗോപി എത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം 39 ലക്ഷം രൂപയായിരുന്നു വാടക. എന്നാൽ ഈ വർഷം 2.20 കോടി രൂപ വേണമെന്നാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ് പറയുന്നത്. മുഖ്യമന്ത്രി വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ദേവസ്വങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തറവാടക കൂട്ടിയത് പരിഹരിക്കാനും ഒത്തുതീർപ്പാക്കാനുമുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ പൂരം മുതൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെ തീരുമാനങ്ങളൊന്നും നടപടികളായിട്ടുമില്ല. എന്തായാലും മിനി പൂരമായി അരങ്ങേറാൻ ഒരുങ്ങുകയാണ് പാറമേക്കാവ്.